LeoSimhaAstroVedicന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ അടുത്ത് ചോദിച്ചു, എടാ ഈശ്വരന് കോടിക്കണക്കിന് സ്വർണ്ണങ്ങളുടെ ആവശ്യമുണ്ട്? അവൻ രസകരമായിട്ടാണ് കക്ഷി ചോദിച്ചെങ്കിൽ പോലും ഒരിക്കലുമില്ല. അങ്ങനെ ഈശ്വരന് ഈരേഴ് ഉലകിനും അധിപനായിട്ടുള്ള ഈശ്വരന് എന്തിനാണ് കോടിക്കണക്കിന് സ്വർണ്ണങ്ങളുടെ ആവശ്യം, ലക്ഷക്കണക്കിന് സ്വർണ്ണങ്ങളുടെ ആവശ്യം? ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊക്കെ കൊടുക്കുന്നത് തന്നെ തെറ്റാണ്. പക്ഷേ ഈശ്വരന് കൊടുക്കാം, കൊടുക്കുന്നവർ കൊടുക്കാം, പൈസ ഇല്ലാത്തവർ കൊടുക്കത്തുമില്ല. ലക്ഷക്കണക്കിന് രൂപയുടെയും കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണാഭരണങ്ങളൊക്കെ കൊടുക്കുന്നവരുണ്ട്. അതൊക്കെ കൊടുക്കുന്നവർക്ക് കൊടുക്കാം. പക്ഷെ അതൊന്നും ഈശ്വരൻ്റെ കൈകളിൽ കിട്ടുന്നില്ല. അതെല്ലാം അമ്പലവിഴുങ്ങികളുടെ പ്രസിഡൻ്റാവാം, സെക്രട്ടറിമാരാവാം, അമ്പല കിങ്കരന്മാരാവാം, ഇവന്മാരെല്ലാവരും അടിച്ചുകൊണ്ട് പോകുമ്പോൾ അത് ശരിക്കും ഈശ്വരൻ്റെ കൈകളിൽ പോലും കിട്ടുന്നില്ല. അതാണ് ഏറ്റവും വലിയ സത്യമെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈശ്വരന് നേരേണ്ട നേർച്ച ഇതൊന്നുമല്ല. നല്ല ഉടയാടകൾ നൽകാം, ചന്ദനത്തിരികൾ നൽകാം, ദീപം ശോഭിക്കാൻ വേണ്ടിയിട്ട് ഒരു പാട്ട എണ്ണ നൽകാം, കർപ്പൂരം നൽകാം, നല്ല പുഷ്പങ്ങൾ നൽകാം, മണവും ഉള്ള നല്ല പുഷ്പങ്ങൾ നമുക്ക് ഈശ്വരനും നേർച്ചയായി സമർപ്പിക്കാം. പായസം നേരാം, അതുപോലെ തന്നെ നെയ്വിളക്ക് നേരാം, നാരങ്ങ വിളക്ക് നേരാം. അങ്ങനെ ഈശ്വരന് നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് വഴിപാടുകളുണ്ട്. ഇതൊക്കെ ചെയ്താലും ഈശ്വരൻ സന്തുഷ്ടവാനാണ്. കോടിക്കണക്കിന് സ്വർണം കൊടുത്താൽ മാത്രമേ ഈശ്വരൻ നമ്മളെ അനുഗ്രഹിക്കൂ എന്ന് പറയുന്നത് തന്നെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കൊടുക്കുന്നവർക്ക് കൊടുക്കാം, പക്ഷേ എല്ലാവരെയും ഈശ്വരൻ കാണുന്ന ഒറ്റ കണ്ണിലൂടെ. അവിടെ വലിയവനെന്നോ ചെറിയവനോ എന്നുള്ള ഒരു വ്യത്യാസവും ഇല്ല. ഈശ്വരൻ്റെ കൺമുന്നിൽ എല്ലാവരും തുല്യരാണ്. ഈശ്വരനല്ലാതെ ഒരാളെ അവൻ ഇന്നലെ എനിക്ക് 1 കോടി രൂപയുടെ സ്വർണം തന്നു, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണം തന്നു, എന്നാൽ അവനിരിക്കട്ടെ ഭക്തി, അങ്ങനെ ഒരിക്കലും ഈശ്വരൻ ചിന്തിക്കത്തില്ല. ഈശ്വരൻ്റെ കൺമുന്നിൽ എല്ലാവരും തുല്യരാണ്. പ്രധാനമായിട്ട് ഈശ്വരന് കൊടുക്കേണ്ട വഴിപാടുകളാണ് ഉടയാടകൾ, എണ്ണ, തിരി, കർപ്പൂരം, പായസം, ഉണ്ണിയപ്പം, മോദകം. എന്താണോ ഭഗവാൻ ഇഷ്ടപ്പെട്ട വഴിപാടുകൾ അതാണ് ഈശ്വരന് നൽകേണ്ട നമ്മളുടെ നേർച്ച. കോടിക്കണക്കിന് സ്വർണ്ണങ്ങൾ കൊടുക്കാം, ലക്ഷക്കണക്കിന് സ്വർണ്ണങ്ങളൊക്കെ കൊടുക്കാം, പക്ഷേ അത് അമ്പലത്തിലുണ്ടോ എന്ന് എണ്ണിത്തിട്ടപ്പെടുത്തേണ്ടത് ആ കൊടുത്ത ഓരോ ഭക്തർക്കുമുണ്ട്. അല്ലെങ്കിൽ അമ്പലവിഴുങ്ങികളായിട്ടുള്ള പലരുടെയും കൈകളിലേക്ക് കോടിക്കണക്കിന് സ്വർണ്ണങ്ങളും നമ്മൾ കൊടുക്കുന്ന അമൂല്യമായിട്ടുള്ള വില പിടിക്കുന്ന പല കാര്യങ്ങളും ഈശ്വരൻ്റെ പേരിൽ അമ്പലത്തിലുള്ളവർ അടിച്ചു മാറ്റും. അതെപ്പോഴും ശ്രദ്ധിക്കുക. പക്ഷേ ഈശ്വരൻ്റെ കൺമുന്നിൽ എല്ലാവരും തുല്യരാ. ഈശ്വരന് പ്രധാനമായും കൊടുക്കേണ്ട വഴിപാടുകളെന്ന് പറയുന്നത് ഇതൊക്കെയാണ്. സ്വർണ്ണാഭരണങ്ങളോ ഒന്നുമല്ല. എണ്ണ, തിരി, കർപ്പൂരം, പുഷ്പങ്ങൾ, പുഷ്പമാലകൾ, ഇതൊക്കെയാണ് ഈശ്വരന് പ്രധാനമായും വേണ്ടുന്നത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി മറ്റൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.